Thrissur കൊടകരയിൽ KSRTC super ഫാസ്റ്റിന് പുറകിൽ നാഷണൽ പെർമിറ്റ് ലോറി ഇടിച്ചുണ്ടായ അപകടത്തിൽ 12 പേർക്ക് പരിക്കേറ്റു. കൊടകര മേൽപ്പാലത്തിന് സമീപം ബസ്സിന് പുറകിൽ ലോറി ഇടിക്കുകയായിരുന്നു. പുലർച്ചെ 3:30ഓടെയാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ അങ്കമാലി അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലിഷോ ചേരുന്ന വിവരങ്ങളുമായി. Good morning Lishoy. Lishoy, ഇതെങ്ങനെയാണ് അപകടം സംഭവിച്ചത്? ആശുപത്രിയിലെ പ്രവേശിപ്പിച്ചവരുടെ നില ഇപ്പോഴെങ്ങനെയുണ്ട്?
ഇന്ന് പുലർച്ചെയാണ് അപകടം സംഭവിച്ചത്. ഒരു മുൻപിൽ സഞ്ചരിക്കുകയായിരുന്ന ലോറിക്ക് പുറകിൽ ആദ്യം KSRTC bus ഇടിച്ചു. അതിന് പുറകിൽ മറ്റൊരു ലോറി വന്നിടിച്ചു. അങ്ങനെ ആകെ 3 വാഹനങ്ങളാണ് ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 12 പേർക്കാണ് നിലവിൽ പരിക്കേറ്റിരിക്കുന്നത്. അതിൽ 2 പേർക്ക് ഗുരുതര പരിക്കുള്ളതിനാൽ തന്നെ അവരെ അപ്പോളോ ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റുള്ളവരെല്ലാവരും തന്നെ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ തന്നെയാണ് ഉള്ളത്. അവരുടെ പരിക്കുകളൊന്നും തന്നെ ഗുരുതരമല്ല. മറ്റ് 2 പേർക്ക് വിദഗ്ധ ചികിത്സ നൽകി വരുന്നു. അവരുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് കൂടുതൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ പോലും പരിക്ക് ഗുരുതരമാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് വേളാങ്കണ്ണിയിൽ നിന്നും ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് വരികയായിരുന്നു. ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്ത് നിന്നാണ് ആ Bus വന്നിരുന്നത്. അതിന് പുറകിലും മുമ്പിലുമായാണ് ഈ ലോറികൾ ഇടിച്ചിരിക്കുന്നത്.